പാർപ്പിട മേഖലയ്ക്കും തൊഴിൽ മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകി മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു.
മാലിന്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്കൂളുകൾക്ക് നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് കുടിവെള്ള പ്രയാസം നേരിടുന്ന എസ് എം പുരത്തും മതിലകം തീരപ്രദേശത്ത് വാട്ടർ കിയോസ്കർ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾക്ക് മറ്റ് പഞ്ചായത്തുകളിൽ നമ്മൾക്ക് ബെയിലി മെഷീൻ അടക്കം വേസ്റ്റ് കണ്ടക്ടർ, മറ്റ് ഹരിതകർമ്മസേനയ്ക്ക് വാഹനങ്ങളടക്കം നമ്മൾ കഴിഞ്ഞ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുമരാമത്തിന് വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ വിവിധ പ്രവർത്തനങ്ങൾ എടുത്തു പറയുന്നില്ല, അതിനെല്ലാം നമുക്ക് ക്ഷീരമേഖലയിൽ പാലിന് ഏറ്റവും കൂടുതൽ സബ്സിഡി വകയിരുത്തിയതിൽ കഴിഞ്ഞ എറണാകുളം ഡിവിഷന്റെ അവാർഡടക്കം ഈ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ വാങ്ങിച്ചതാണ്. വ്യവസായ മേഖലയായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ സംരംഭകർക്ക് ലോൺ മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി അടക്കമുള്ളത് നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
Block panchayat president C K Girija അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഒഫൂർ ബജറ്റ് അവതരണം നടത്തി.
മികച്ച ആസൂത്രണത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മാതൃകാപരമായ പദ്ധതികൾക്ക് രൂപം കൊടുത്ത് വിജയപ്രദമാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയുടെ വികസനം ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ ആണിക്കല്ലാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ജലസേചന സ്രോതസ്സുകൾ, ആരോഗ്യ മേഖല, ജൈവ അജൈവ മാലിന്യങ്ങളുടെ സംസ്കരണം, ശുദ്ധജ ശുദ്ധജല ലഭ്യത, മികച്ച തൊഴിൽ സംസ്കാരം വളർത്തുന്നതിന് സ്റ്റാർട്ടപ്പുകൾ, അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനായി ഞാൻ എന്റെ കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലെ മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം, വിപണനം, എല്ലാവർക്കും നീന്തൽ പരിശീലനം ലഭ്യമാക്കുക, ഭിന്നശേഷി കുട്ടികൾക്ക് കൈത്താങ്ങായി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുക എന്നിവ മുഖ്യ ലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. തീരപ്രദേശം ഉൾപ്പെടുന്ന മേഖലയിൽ അതിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ പരിമിതമായ വിഭവസ്രോതസ്സുകൾ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. പാർപ്പിട മേഖലക്കും തൊഴിൽ ലഭ്യമാകുന്നതിനും ഊന്നൽ നൽകിക്കൊണ്ടും മാലിന്യ സംസ്കരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുമുള്ള ബജറ്റാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
അമ്പത്തിനാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വരവും അമ്പത്തിമൂന്ന് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി പതിനായിരം രൂപ ചിലവും മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീജ ബാബു, K A Hasfal, K K Valsamma, block panchayat അംഗങ്ങളായ M K Phalgunan, Naumi Prasad, K A Kareem, Shobhana Sarangadharan, R K Baby, V S Jinesh, B D O K Madhuraj എന്നിവരും നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ എന്നിവരും സംബന്ധിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.